ലളിതേ, എടി, ഞാൻ ഇൻസ്റ്റാഗ്രാമിലേ ഒരു 100ഗ്രാം റീൽ ഇട്ടിട്ടുണ്ട്. അല്ല, 100-ാമത്തെ റീൽ ഇട്ടിട്ടുണ്ട്. ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് എന്നെ ഒന്ന് കയറ്റി വിട്ടേക്കണേടി. കഞ്ഞി വെക്കുവാന്നോ? എടുത്ത് കളഞ്ഞിട്ട് എന്റെ റീല് കാണടി. ചേട്ടൻ അങ്ങനെ ഇവിടെ ഉണ്ട്. ഓ, ഒന്നും പറയണ്ടടി, ഭയങ്കര വഴക്കും മല്ലുവാ. തൊട്ടതും പിടിച്ചതും എല്ലാം കുറ്റമാ. പോരാത്തന് ഇപ്പൊ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്, സംശയം. വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. വെച്ചോ വെച്ചോ.
ഏ, കാലം കൂടെ മടക്കി വെച്ചോളാം. ഇങ്ങോട്ട് വന്നതി. എവിടെ പോയാടി നീ വിരുന്നുണ്ണാൻ?
ഞാനെങ്ങും പോയില്ല വരുന്നുണ്ടാൻ.
നീ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ വിരുന്നുണ്ട് വിരുന്നുണ്ടെന്ന്.
അയ്യോ, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
അയ്യോ, അപ്പൊ ഞാനിങ്ങോട്ട് വരുന്നതാണ് നിന്റെ പ്രശ്നം ഇല്ലോടി?
അയ്യോ.
അതാണ് ഞാൻ ജോലിക്ക് പോകുമ്പോ തലേണത്രയും വലിപ്പമുള്ള പൊതിച്ചോറെന്തിനാണ് എനിക്ക് കെട്ടിത്തരുന്നേ?
അയ്യോ, നിങ്ങൾ വയറ് നിറച്ച് കഴിക്കട്ടെന്ന് വിചാരിച്ചല്ലേ മനുഷ്യ വലിയ പൊതിച്ചോറ് കെട്ടി തരുന്നേ.
നിന്റെ അടവ് നിന്റെ കയ്യിലിരുന്നാ മതി. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കുമ്പോൾ അധികം വരും. അത് ഞാൻ വൈകിട്ട് കഴിച്ചിട്ട് അവിടെ കിടന്ന് ഉറങ്ങാനല്ലോടി. അപ്പൊ നിന്റെ റീൽ അങ്ങ് നടക്കുമല്ലോ. പക്കാലോ കൽ പക്കാലോ കൽ. നിനക്ക് വേണ്ടി ഏതോ തമിഴ് എഴുതി തന്ന പാട്ട.